മൈസൂരിലെ പാരമ്പര്യ വൈദ്യൻ ഷാബ ഷെരീഫ് വധക്കേസിൽ മൂന്ന് പേർ കുറ്റക്കാർ. ഒന്നാം പ്രതി ഷൈബിൻ, രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരെന്ന് കോടതി. കേസിൽ ഒമ്പത് പേരെ വെറുതെ വിട്ടു. വിവരങ്ങളുമായി മേഘ പി വി ആണ് ചേരുന്നത്. മേഘ, ഒറ്റമൂലി രഹസ്യത്തിനായി നടത്തിയ ഒരു ദാരുണ കൊലപാതകം, അതിലാണിപ്പോൾ വിധി വന്നിരിക്കുന്നത്. എപ്പോഴുണ്ടാകും ശിക്ഷാവിധി?
കാളിദാസ്, ഇപ്പോൾ കേരളം ഒന്നാകെ ഉറ്റുനോക്കിയ ഒരു കേസിന്റെ വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കേസിലെ പ്രധാന പ്രതിയായ ഒന്നാം പ്രതിയായ ഷൈബിൻ അടക്കം മൂന്ന് പേർ കുറ്റക്കാരാണെന്നാണ് മഞ്ചേശ്വരം അഡീഷണൽ സെഷൻസ് കോടതി ഇപ്പോൾ വിധി പ്രഖ്യാ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒന്നാം പ്രതി ഷൈബിൻ, പിന്നെ രണ്ടാം പ്രതി ഷിഹാബുദ്ദീൻ, ആറാം പ്രതി നിഷാദ് എന്നിവരും കുറ്റക്കാരാണെന്നാണ് കോടതി ഇപ്പോൾ കോടതിയുടെ വിധിയിലൂടെ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ബാക്കി പ്രതികളെല്ലാം വെറുതെ വിട്ടിരിക്കുകയാണ്. പാരമ്പര്യ വൈദ്യനായ ഷാബ ഷെരീഫിനെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇപ്പോൾ ഒന്നാം പ്രതിയായ ഷൈബിൻ ഒറ്റമൂലിയുടെ രഹസ്യം ചോർത്താനായി തട്ടിക്കൊണ്ടുപോവുകയും ഒരു വർഷത്തോളം വീട്ടിൽ തടവിൽ പാർപ്പിക്കുകയും ചെയ്തിരുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിനാണ് ഈ ഷെരീഫിന്റെ മൃതദേഹങ്ങൾ കഷ്ണങ്ങളായി ചാലിയാർ പുഴയിൽ ഒഴുക്കിയിരുന്നത്. പക്ഷേ ഈ കേസിന്റെ പ്രധാന പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പോൾ തെളിവ് തെളിവുകളൊന്നും ലഭിക്കാത്തതുകൊണ്ട് പോലീസിന് ഈ കേസ് തെളിയിക്കുക എന്നത് വളരെ ഒരു ദൗത്യകരമായൊരു കാര്യം തന്നെയായിരുന്നു. ചാലിയാർ പുഴയിൽ ഒഴുക്കി എന്നൊരു കാര്യമല്ലാതെ അതിന് എവിടെ മൃതദേഹാവശിഷ്ടങ്ങളോ ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് ഈ ശാസ്ത്രീയ തെളിവുകളായിരുന്നു ഈ കേസിൽ ഏറ്റവും നിർണായകമായി, ഈ പ്രതികളെ കണ്ടുപിടിക്കാൻ ഏറ്റവും നിർണായകമായി പോലീസിനെ സഹായിച്ചത്. ഈ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ ഒന്നും തന്നെ പോലീസിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഏറെ നാളത്തെ ഒരു കാത്തിരിപ്പിന് ശേഷമാണ് ഇപ്പോൾ കേസിലെ കുറ്റക്കാരെ ഇപ്പോൾ കേസിലെ കുറ്റക്കാരായ മൂന്ന് പേരെ മൂന്ന് പേർ കേസിലെ കുറ്റക്കാരാണെന്ന് കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. ഒന്നാം പ്രതിയായ ഷൈബിൻ, രണ്ടാം പ്രതിയായ ഷിഹാബുദ്ദീൻ, ആറാം ആറാം പ്രതി നിഷാദ് എന്നിവരാണ് കുറ്റക്കാരെന്നാണ് ഇപ്പോൾ കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ബാക്കി എല്ലാവരെയും കോടതി വെറുതെ വിടുകയാണ് ഉണ്ടായിരുന്നത്. പ്രധാനമായി ഈ ഷൈബിൻ ഈ ഷഹ ഷെരീഫിനെ ഇപ്പോൾ തട്ടിക്കൊണ്ടുപോയത് ഒറ്റമൂലിയുടെ ഇത് മൂലക്കുരുവിന്റെ ഒറ്റമൂലിയുടെ രഹസ്യം ചോർത്താൻ വേണ്ടിയായിരുന്നു. കാരണം ഇയാൾക്ക് ആ ഒറ്റമൂലി ലഭിക്കുന്നതിലൂടെ പണക്കാരനാകാമെന്നൊരു ലക്ഷ്യം തന്നെയായിരുന്നു. ഇയാളൊരു പാരമ്പര്യ മൈസൂരിലെ ഒരു പാരമ്പര്യ വൈദ്യനായിരുന്നു ഇപ്പോൾ മരണപ്പെട്ട ഷഹാബ് ഷഹാ ഷെരീഫ്. അപ്പോൾ ആ ഒറ്റമൂലി രഹസ്യം ചോർത്താൻ വേണ്ടിയായിരുന്നു പ്രധാനമായും തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ ഒറ്റമൂലി രഹസ്യം പറഞ്ഞു കൊടുക്കാൻ തയ്യാറാവാത്തതിനെ തുടർന്നായിരുന്നു കൊലപാതകം. ഇപ്പോൾ ആ കേസിന്റെ ഒരു നിർണായക വിധി തന്നെയാണ് വന്നിരിക്കുന്നത്. കാളിദാസ്.
ശരി മേഘ.